ചക്ക വലിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മഞ്ഞളുപ്പും ചേർത്ത് വേവിച്ച് ഇടികല്ലിൽ വെച്ച് ചതച്ചെടുത്ത് മാറ്റി വെച്ചതാണിത്. ഇനി കറി ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നല്ല ഇടിയൻ ചക്കയുടെ പരുവത്തിലുള്ള ചക്ക തന്നെയാണ് എനിക്ക് കിട്ടിയത്. കുരുക്കം വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ, നല്ല ഒരു പരുവായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച മുളകിൻ്റെ കൂടെ തന്നെ ഞാൻ കാശ്മീരി ചില്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. ഇത് ചേർക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും പൊടി കൂടി ചേർത്തെങ്കിൽ ഒരു സമാധാനം കിട്ടുള്ളൂ, അതുകൊണ്ട് ചേർത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ഇവിടെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കുറച്ചധികം തന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് ഇതിൻ്റെ ഈ തേങ്ങയിലുള്ള ജലാംശങ്ങളൊക്കെ ഒന്ന് വറ്റി വരണം. നല്ല മഴയുടെ സമയത്ത് നല്ല കട്ടൻ ചായയും അതുപോലെ തന്നെ ചക്കക്കൂട്ടാനും ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ചൂട് കഞ്ഞിയുടെ കൂടെ ചക്കക്കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചക്ക വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് വേവിച്ചത് കൊണ്ട് ഈ തേങ്ങയിലേക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് തേങ്ങയും ചക്കയും കൂടി യോജിച്ച് വരണം. അതുവരെ ഇളക്കി കൊടുക്കാം. ചക്ക വൃത്തിയാക്കേണ്ട ഒരു ബുദ്ധിമുട്ട് ഈ ചക്ക കൂട്ടാനുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഈ ചക്ക കൂട്ടാൻ, ഇടിയൻ ചക്കത്തോരൻ. ചക്ക അതുപോലെ വേവിച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് ഫ്രിഡ്ജിൽ കവറിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇടയ്ക്ക് നമുക്ക് തോന്നുമ്പോഴൊക്കെ എടുത്ത് ചതച്ച് ഇതുപോലെ ഉണ്ടാക്കല്ലേ വേണ്ടത്. ഭയങ്കര ഈസി ആയിട്ട് അത് ചെയ്തെടുക്കാം. അപ്പോൾ കാണുന്ന പോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.